കണ്ണൂർ കോർപ്പറേഷൻ ആദികടലായി ഡിവിഷനിൽ മത്സരം പ്രവചനാതീതം. മുസ്ലിം ലീഗിന്റെ വോട്ടാണ് ഡിവിഷനിൽ നിർണായകമാവുക. റിബൽ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടാണ് ആദികടലായിയുടെ വിധിയെഴുതുക. റിബൽ ഭീഷണി അല്ല എന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. എന്നാൽ റിജിൽ മാക്കുറ്റി മൂന്നാം സ്ഥാനത്താകുമെന്നാണ് റിബൽ വിഭാഗത്തിന്റെ അവകാശവാദം.
കണ്ണൂർ കോർപ്പറേഷനിൽ തീപാറും പോരാട്ടം എന്ന് പറഞ്ഞാൽ അത് ആദികടലായിലാണ്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും ഡിവിഷൻ പുനർവിഭജനത്തോടെ യു ഡി എഫിന് മുൻതൂക്കമുള്ള പ്രദേശം. യു ഡി എഫിലെ സീറ്റ് വിഭജനം മുതൽ ആദികടലായി ചർച്ചയാണ്. ഡിവിഷൻ ഇത്തവണ തങ്ങൾക്ക് വേണമെന്ന ശക്തമായ ആവശ്യം ലീഗ് ഉന്നയിച്ചിരുന്നു. സി സമീറിനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു ലീഗിന്റെ ലക്ഷ്യം. പക്ഷേ സീറ്റ് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റിയെ തന്നെ മത്സരരംഗത്ത് ഇറക്കുകയും ചെയ്തു. നേതൃത്വവുമായി ഇടഞ്ഞ ലീഗ് പ്രാദേശിക ഘടകം വി മുഹമ്മദ് അലിയെ മത്സരരംഗത്തിറക്കി. ഇതോടെയാണ് ആദികടലായിലെ പോരിന് ചൂടേറിയത്. ഒരു റിബലും ഭീഷണിയല്ലെന്ന് പറഞ്ഞ ലീഗ് നേതൃത്വം ഒന്നാകെ കടലായിൽ വീടുകൾ കയറിയിറങ്ങി. യു ഡി എഫ് സ്ഥാനാർത്ഥി റിജിൽ മാക്കുറ്റിക്ക് ഒപ്പമായിരുന്നു നേതാക്കളുടെ ഗൃഹസന്ദർശനം. ലീഗ് നേതൃത്വം ഒന്നാകെ തനിക്കൊപ്പം ഉണ്ടെന്നും ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്നും സ്ഥാനാർത്ഥി റിജിൽ മാക്കുറ്റി.
മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആ പതാകയുടെ തണലേറിയ ഒരു ഒരു പ്രവർത്തകനാണ്, കോൺഗ്രസ് പ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് എനിക്കതിനകത്ത് അശേഷം ഒരു ഭയമില്ല. ഇവിടുത്തെ സാധാരണക്കാരായ ലീഗ് അനുഭാവികളും പ്രവർത്തകന്മാരും ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. കാരണം രാഷ്ട്രീയം അങ്ങനെയാണ്. ആ രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി ബോധ്യമുള്ള ആളുകളാണ് ഇവിടുത്തെ ജനങ്ങളെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് വിജയം സുനിശ്ചിതമാണ്. യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ ആദ്യ കടലായി തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഞാൻ തൂക്കുമെന്ന് പറഞ്ഞപ്പോൾ ചിലർ മാറ്റി വ്യാജ പ്രചരണം നിങ്ങളുടെ ചാനൽ തന്നെ നടത്തിയിട്ടുണ്ട്. യു ഡി എഫ് തൂക്കുക തന്നെ ചെയ്യും ഈ തെരഞ്ഞെടുപ്പിൽ. അത് ആ രൂപത്തിലുള്ള ആത്മവിശ്വാസമാണ് നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ലീഗ് വിമതൻ വി മുഹമ്മദ് അലിയുടെ പ്രവർത്തനവും ഡിവിഷനിൽ സജീവമാണ്. മുഹമ്മദ് അലിയുടെ വിജയം ഉറപ്പാണെന്നും റിജിൽ മാക്കുറ്റി മൂന്നാം സ്ഥാനത്താകുമെന്നും സ്ഥാനാർത്ഥിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റായ ഷാജി കടലായി പറഞ്ഞു.
നമ്മളവരെ ഏത് പാതിരാക്ക് വിളിച്ചാലും അവരെ കൂടെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് മുഹമ്മദ് അലിയും ഞങ്ങളെല്ലാം. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾക്ക് അവരെ വീ ഓരോ വീടുകൾ കയറുമ്പം ഞങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾക്ക് വോട്ട് ഉറപ്പാണ്, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയുന്നത്. എങ്കിലും ഞങ്ങൾ വീട് കയറുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് പ്രചരണം നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ശുഭപ്രതീക്ഷയാണ് മുഹമ്മദ് അലി ഇവിടെ ജയിച്ചിരിക്കും, അത് യാതൊരു സംശയവുമില്ല. റിജിൽ മാക്കുറ്റി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിപ്പോകും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് നമ്മൾ കാഴ്ചപ്പാട് കാണുന്നത്.
നിലവിൽ സി പി ഐയുടെ സിറ്റിംഗ് സീറ്റാണ് കടലായി. എം കെ ഷാജിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ഡിവിഷനിൽ എൽ ഡി എഫ് അല്ലാതെ മറ്റാർക്കും ജയിക്കാൻ കഴിയില്ലെന്നാണ് നേതൃത്വത്തിന്റെ അവകാശവാദം. യു ഡി എഫിലെ ആഭ്യന്തര തർക്കം എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം ഇരട്ടിയാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ബി ജെ പിയും എസ് ഡി പി ഐയും പ്രചരണ രംഗത്ത് സജീവമാണ്. ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയുമുണ്ട് ആദികടലായി കോർപ്പറേഷൻ ഡിവിഷനിലെ മത്സരത്തിന്. ഇവിടെ ആര് ജയിക്കും എന്നത് പ്രവചനാതീതം. എങ്ങനെയാണ് ഇവിടുത്തെ വോട്ടുകൾ മാറിമറിയാൻ പോകുന്നത്? ഇതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. മുസ്ലിം ലീഗിന്റെ വിമത സ്ഥാനാർത്ഥി മത്സരരംഗത്ത് എത്തിയതോടുകൂടിയാണ് ആദികടലായിയുടെ ചിത്രം പ്രവചനാതീതമാകുന്നത്. ആദികടലായിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.